നമസ്കാരം. വിഘടിത JACOBAYA വിഭാഗത്തിന്റെ മുൻ ട്രസ്റ്റി ചൂണ്ടയിൽ ഷാജിയുടെ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടു. അതിൽ അദ്ദേഹം പറയുന്ന പ്രധാന കാര്യം സുപ്രീം കോടതിയിൽ JACOBAYA സഭയ്ക്ക് വേണ്ടി ഹാജരായ വക്കീലന്മാരാണ് കേസ് തോൽക്കാൻ കാരണമെന്നാണ്. അവർക്ക് കേസിനെ കുറിച്ചും സഭയെക്കുറിച്ചും അറിയില്ലായിരുന്നു അത്രേ. പകരം ഷാജി നിർദ്ദേശിച്ച വക്കീൽ ആയിരുന്നെങ്കിൽ വിജയം സുനിശ്ചിതം എന്നൊക്കെയാണ് പറയുന്നത്. സെമിത്തേരി ബില്ലൊക്കെ ഉണ്ടായത് അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ടാണെന്നും പറഞ്ഞു വെച്ചു. അടുത്തത് തമ്പുവിനോടുള്ള വിരോധം മറനീക്കി പുറത്തു വരുന്നതും JACOBAYA വിഭാഗത്തെ മനഃപൂർവ്വം നശിപ്പിച്ച് കോളേജുകളും മറ്റും സ്വന്തം വരുതിയിൽ ആക്കാനുമുള്ള ഗൂഢശ്രമവും ഒക്കെയാണ് ഷാജിയുടെ ആരോപണത്തിൽ നമ്മൾ കേട്ടത്. ഷാജി ചൂണ്ടയിൽ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യങ്ങളിൽ ഒന്നാമത്, 2017 ജൂലൈ 3-ന് മലങ്കര സഭാ തർക്കത്തിൽ സുപ്രധാനമായ അന്തിമവിധി വന്നു. അതിനെതിരെ പുനഃപരിശോധന ക്യൂറേറ്റീവ് ഉൾപ്പെടെ കൊടുത്തത് എല്ലാം തള്ളി. വീണ്ടും ചില പള്ളികളുടെ തർക്കം വന്നപ്പോൾ സുപ്രീം കോടതി വീണ്ടും വിധിയിൽ വ്യക്തത വരുത്തി. 54 പള്ളികൾ ഇതിനോടകം ഓർത്തഡോക്സ് സഭയോട് ചേർന്നു. എന്നാൽ 6 പള്ളികളുടെ ഉടമസ്ഥാവകാശം അംഗീകരിക്കാൻ JACOBAYA വിഭാഗം സമ്മതിച്ചപ്പോൾ ഓർത്തഡോക്സ് സഭയ്ക്ക് കോടതിയെ വീണ്ടും സമീപിക്കേണ്ടി വന്നു. ഹൈക്കോടതി single bench, division bench Orthodox സഭയ്ക്ക് അനുകൂലമായി വിധിച്ച വിധികൾ നടപ്പാക്കുന്നതിന് പകരം കേസിൽ തോറ്റ വിഭാഗത്തോടൊപ്പം സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കുകയാണ് ഉണ്ടായത്. ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നതിന് പകരം ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കുവാൻ ചെയ്ത സർക്കാർ നടപടി അങ്ങേയറ്റം തെമ്മാടിത്തരവും സത്യപ്രതിജ്ഞ ലംഘനവും പൊതുഖജനാവിൽ നിന്നും പണം ദുർവ്യയം ചെയ്യുന്ന അവസ്ഥയുമാണ് ഉണ്ടാക്കിയത്. സുപ്രീം കോടതി അന്തിമവിധി പറഞ്ഞ കേസിൽ അതേ കോടതിയിൽ ആരെങ്കിലും കേസിന് പോകുമോ എന്ന ചോദ്യം ഇവിടെ അവശേഷിക്കുന്നു. അത് ഷാജിയോ ഷാജി നിർദ്ദേശിക്കുന്ന വക്കീലോ കൂട്ടിയാൽ കൂടുന്നതല്ല. സുപ്രീം കോടതിയിൽ പോയതുകൊണ്ട് ഓർത്തഡോക്സ് സഭയ്ക്ക് ലഭിച്ച 2017 ജൂലൈ 3-ലെ വിധി ഒന്നുകൂടി ഉറപ്പിക്കുവാൻ മാത്രമാണ് കഴിഞ്ഞത്. ഇതോടൊപ്പം താങ്കൾ പറഞ്ഞ മറ്റൊരു കാര്യവും സെമിത്തേരി ബില്ല് സംബന്ധിച്ചുള്ളതാണ്. ഇപ്പോഴും ഹൈക്കോടതിയിലുള്ള ബിൽ സംബന്ധിച്ചുള്ള അപ്പീൽ പെൻഡിംഗ് ആണെന്ന് അറിയുമല്ലോ. ക്രിസ്ത്യൻ മതവിഭാഗത്തിന് മുഴുവൻ ബാധകമാകാതെ ഒരു പ്രത്യേക ക്രിസ്ത്യൻ വിഭാഗത്തിന് മാത്രമായുള്ള ബില്ലും അതിന്റെ ഭാവിയും കണ്ടറിയാൻ പോകുന്നതേയുള്ളൂ. ഇപ്പോൾ JACOBAYA നേതൃത്വത്തിലെ കഴിവുകേടാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ തിരിച്ചടിയെന്നും തമ്പു എന്ന വ്യക്തിയാണ് അതിന് കാരണമെന്നും അയാൾ സഭയെ നശിപ്പിച്ചു എന്നുമൊക്കെ താങ്കൾ പറയുന്നതിന് കാരണം താങ്കളുടെ സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയും വ്യക്തിവിരോധവും കൊണ്ടാകാം. ഇനിയെങ്കിലും രാജ്യത്തിന്റെ നിയമത്തെ അനുസരിച്ച് കുതന്ത്രങ്ങളിൽ കൂടി സുപ്രീം കോടതി നിയമത്തെ മറികടക്കാം എന്നുള്ള വ്യാമോഹത്തിൽ നിന്നും പിന്തിരിഞ്ഞ് കേസുകളും വഴക്കുകളും അവസാനിപ്പിച്ച് ഒന്നായി ഒരു സഭയായി നിലകൊള്ളാനുള്ള ദൈവത്തിന്റെ പദ്ധതിയെ അംഗീകരിച്ച് മുൻപോട്ട് പോകുക മാത്രമാണ് എല്ലാവർക്കും നല്ലത്. അതല്ല, മറ്റൊരു സഭയായി നിലനിൽക്കണം എന്നതാണ് ആഗ്രഹമെങ്കിൽ അതിനും സാധ്യമാണ്. പക്ഷെ അപ്പോഴും രാജ്യത്തെ നിയമത്തിനും സുപ്രീം കോടതി വിധിക്കും വിധേയപ്പെട്ടാകണം പള്ളികളൊക്കെ കൈമാറിയിട്ട് സ്വന്തമായി പള്ളികൾ വെച്ച് മാറിപ്പോവുക.